എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ്, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഒരു കാര്യം ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി സന്തോഷവും ലഭിക്കുന്നുണ്ട്. എന്ത് കാര്യമാണ് അത് എന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾക്കുമുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലാതെ ഒരാൾ മാത്രം സ്നേഹിക്കുകയല്ല, അതായത് ആ പേഴ്സൺ മാത്രം നിങ്ങളെ സ്നേഹിക്കുകയോ നിങ്ങൾ മാത്രം ആ പേഴ്സണെ സ്നേഹിക്കുകയോ അല്ല, രണ്ടു പേർക്കും ആ ഒരു സ്നേഹം ഇപ്പോഴുമുണ്ട്. നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഒരു സ്നേഹം ഇപ്പോഴുമുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ആ പേഴ്സൺ നിങ്ങളെ വളരെയധികം ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ കരിയറിന് ആ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ആ പേഴ്സൻ്റെ ഫാമിലിക്ക് ആ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ആ പേഴ്സണ് ഇഷ്ടപ്പെട്ട നല്ല നല്ല കാര്യങ്ങൾക്ക് ആ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അതേ ഒരു പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്കും നൽകുന്നുണ്ട്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾക്ക് ആ പേഴ്സൺ നൽകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ, ആ പേഴ്സൻ്റെ ഫാമിലിക്ക് എത്രത്തോളം പ്രാധാന്യം ആ പേഴ്സൺ കൊടുക്കുന്നുണ്ടോ, ആ ഒരു പ്രാധാന്യവും അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടവും നിങ്ങളോട് ഇപ്പോഴും ആ പേഴ്സൺ ഉണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ എന്ന വ്യക്തി ആ പേഴ്സൺ ഇപ്പോഴും പ്രിയപ്പെട്ടതാണ്, ആ പേഴ്സൺ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം, അതായത് നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് ഇപ്പോഴും നൽകുന്നുണ്ട് എന്ന് ആ പേഴ്സൺ മേ ബി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം, ഒരു പുതിയ തുടക്കം ഉണ്ടാകണം. ഇനി അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും സന്തോഷം നൽകുന്ന കാര്യമായിരിക്കുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ പേഴ്സൺ എത്രത്തോളം സന്തോഷമുണ്ടാകുമോ, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ ഒരു പുതിയ തുടക്കം എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യവും ഇഷ്ടവും നിങ്ങളും ഇപ്പോഴും ആ പേഴ്സണ് നൽകുന്നുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യം നിങ്ങളും ആ പേഴ്സണ് നൽകുന്നുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ടാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകുമ്പോൾ, ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായിരിക്കുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷം മാത്രമല്ല, എപ്പോഴെല്ലാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലും അപ്പോഴൊക്കെ ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, അതായത് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു സമയം, ആ ഒരു സമയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഇപ്പോഴും വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ഇത് ആ പേഴ്സൻ്റെ മാത്രം എനർജി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇത് നിങ്ങളുടെ കൂടി എനർജി ആയിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.